ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to another video. അപ്പോൾ ഇന്നത്തെ video ഒരു കുട്ടികളെ prank video തന്നെ കേട്ടോ. ഇന്ന് എൻ്റെ കസിൻ്റെ കുട്ടി വന്നിരിക്കണു. അപ്പോൾ ആൾ കുറച്ച് കുറുമ്പനാണ്. അപ്പോൾ അവൻ്റെ കുറുമ്പ് എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു prank video ആണ്, പക്ഷേ ആളോട് നമ്മൾ ഗെയിം കളിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒപ്പിക്കണം. അപ്പോൾ ഇതാണ് ആള്. പേര് പറഞ്ഞെടുത്താ ഹിസാൻ ആസിം എന്നാട്ടോ പേര്. ആൾ അടിപൊളി. അപ്പോൾ ഞങ്ങളിനി ഗെയിം കളിക്കണ video യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ മാമിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയേ. ഓക്കെ ഓക്കെ, ലൈക്ക് അടിക്ക്. ഓക്കെ ഓക്കെ, അപ്പം ഇനി നമുക്ക് ഗെയിം കളിക്കാം. ഓൺ പേപ്പർ കളിക്കാനാണെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുത്തിക്കണം ഗൈസ്. അപ്പോൾ എന്താ നമ്മളെ പ്ലാൻ എന്ന് വെച്ചാൽ അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പ്ലാൻ എന്ന് വെച്ചാൽ ഇവർ കളിക്കുന്ന ടൈമിൽ ഓൻ്റെ മമ്മൻ്റെ എവിടെയെങ്കിലും മുറിയായി എന്ന് പറഞ്ഞിട്ട് ബ്ലഡ് കണ്ടാൽ ഓൻ എങ്ങനെ റിയാക്ട് ചെയ്യാന്നാണ്. ഓക്കെ, അപ്പോൾ അതാ ഓൻ നല്ല കളിയുണ്ട്. ആജിൻ്റെ കൈ ബാക്കിൽ കൊണ്ടിട്ട് നാജിൻ്റെ ഫേസിലോ എവിടെയെങ്കിലും മുറിയായി പറഞ്ഞിട്ട് ബ്ലഡ് കാണിക്കാനാണ്.
Stone, paper, pencil, scissor. Stone, paper, pencil, scissor. Stone, paper, pencil, scissor.
മമ്മന്റെ കയ്യില് ബ്ലഡായി.
സോസാണ്.
എന്തൊക്കെയായിരുന്നു, എല്ലാം ചീറ്റിപ്പോയി.
ഗൈസ്, ഇവനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതല്ലേ?
അല്ല, സോസാണ്. നോക്കിയോക്കെ.
എങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്? സോസാണ്. നക്കി ഓക്കെ, സോസാണെന്ന് പറഞ്ഞു.
ഭയങ്കരം തന്നെ.
ഫസ്റ്റ് prank പാളിയപ്പോൾ നമ്മൾ വേറെ prank ചെയ്യാം. സെയിം ഇൻവിസിബിൾ prank. ഓനൊന്ന് കാണാതാക്കിയിട്ട് ഓൻ എന്താ ആവുക നോക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഇരിക്കുന്നുണ്ട്, മന്ത്രം ചൊല്ലാൻ വേണ്ടി റെഡി ആയിരിക്കാണ്. ഞാൻ മന്ത്രം ചൊല്ലാൻ എല്ലാരും എനിക്ക് ശ്രദ്ധിക്കട്ടോ.
ലൈക്കണത്.
ആസി പോയി.
ഇല്ല.
ക്യാമറയിൽ മാത്രം ചെലപ്പോ കാണുന്നതേ.
സൗണ്ട് കേൾക്കാണ്ട് കാണാനില്ല.
ആസി പോയി. ഇനി ആസിനെ നാജിനെ തിരിച്ച് പാണ്ടിക്കാടേക്ക് പോകുമ്പോ ആസി ഉണ്ടാവൂല കൂടെ. ബാബാക്കൊന്ന് വിളിച്ച് പറഞ്ഞോ കേട്ടോ ആസി പോയിന്ന്.
കാണാനോ? എവിടെ? ഇവിടെ ഉണ്ടോ ആസി?
ആസിന്റെ സൗണ്ട് കേൾക്കണ്ടല്ലേ?
ഇവിടെ ഇല്ല.
അത്
മാമിന്റെ ഫോൺ എടുത്താ വിളിക്കട്ടെ, ബാബാക്ക് വിളിച്ച് പറയട്ടെ.
ബാബാക്ക് വിളിക്കറ. നീ ബാബ എന്തെങ്കിലും കാട്ടുവോ? ബാബ ഇപ്പൊ ഞാനെ തല്ലി.
ഈ ചെയറിലുണ്ടായിരുന്ന കുട്ടിനെ കാണാനില്ലല്ലോ.
ഈ ചെയറിലുണ്ടാവും ചെലപ്പോ. കാണാനില്ല.
വയലൻസ് ആണ് ഇവിടെ, വയലൻസ്. ഇല്ല, ആർക്കും പല കാണുന്നില്ല. ഈ തലക്കിണി മാത്രം പൊങ്ങണതുള്ളൂ കാണാനേ. ഇത് ഈ മന്ത്രത്തിന്റെ ഒരു ഇതാണ്, പവറാണ് കേട്ടോ. ഇനി എന്നെ തിരിച്ച് കാണണമെന്നുണ്ടെങ്കിലേ തിരിച്ച് മന്ത്രം ചൊല്ലണം. ആ തിരിച്ച് മന്ത്രം ചൊല്ലിയാലോ? അതാ മമ്മ കരയുന്നു. അതാ.
ക്യാമറ ക്യാമറയിൽ നോക്കട്ടെ. ക്യാമറയിൽ ഇത് അവിടെയാണ് ക്യാമറയിൽ.
മമ്മന്റെ ഫോണാണ് കേട്ടോ. ക്യാമറ പൊട്ടും. അപ്പൊ ഈ video നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. കാരണം ആജിനെ ഇനി കാണൂല. ആജി ഇനി പോയി. ആജിനെ പ്രേതം കൊണ്ടേക്കണു. അപ്പൊ പറയുമ്പോ ലായി അവിടെ ചൂടാവണൊക്കെ ഉണ്ട്. കാരണം ആജിനെ പ്രേതം കൊണ്ടേക്കണു ഗൈസ്. അപ്പൊ നമ്മൾ ഈ video ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. ഇതവിടെ എവിടെ ഇപ്പൊ ആജി ഇല്ല. അപ്പൊ ഇതിന്റെ രണ്ട് video രണ്ട് പ്രാങ്കും നല്ല രീതിയിൽ ഫ്ലോപ്പ് ആയതുകൊണ്ട് ഞാൻ ഈ പരിപാടി ഇവിടെ വെച്ച് നിർത്താൻ പോവാണ്. അയ്യോ കണ്ടോ, ആള് നല്ല എന്താ പറയാ, ആള് വേറെ ലെവലേക്കണം. അതുകൊണ്ട് ഇവിടെ മുട്ടായി കൊടുത്തിട്ട് ഇത് ഇവിടെ നിർത്താൻ പോവാണ്. അപ്പൊ video ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. ഓരോ വീഡിയോയിൽ ജയിച്ചു, ഞാനാണ് ഇപ്പൊ prank ആയത്. റൈസോ വാ. ഇത് ഡയറി മിൽക്കാ. ഇപ്പോഴും ഓൻ എന്റെ prank ആക്കി. നിനക്ക് മുട്ടായി വേണ്ടത്ര.
അത് ഡയറി മിൽക്കാ, കഴിച്ചോ?
ഡയറി മിൽക്കല്ലേ?
യെസ്.
ഇതായി. അപ്പൊ video സ്റ്റോപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് റൂമിന്റെ കോല കാക്കപ്പാടം മാറ്റണം. അതുകൊണ്ട് മുന്നേ video നിർത്താണ്ടോ. അപ്പൊ ഒന്നും കൂടി നമുക്ക് കുട്ടീനെ കാണിച്ചു തരാം. ബൈ പറയാം. നല്ല കുട്ടിയായിട്ട് ബൈ പറഞ്ഞ.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, സബ്സ്ക്രൈബ്, ലൈക്ക്,
മെല്ലെ മെല്ലെ മെല്ലെ. എന്നാ
സബ്സ്ക്രൈബും.
എന്നാ മാമിക്കൊരു അമ്പായോ. ആ ഓക്കെ.